േവ്യർ അധ്യായം പന്ത്രണ്ട് കർത്താവ് മോശോടരൽ ചെയ്തു ഇസ്രായേൽ ജനത്തോട് പറയുക ഗർഭം ധരിച്ച് ആൺകുഞ്ഞിനെ പ്രസവിക്കുന്ന സ്ത്രീ ഋതുകാലത്തെന്ന ഋതുകാലത്തെന്നപോലെ ഏഴ് ദിവസത്തേക്ക് അശുദ്ധിയായിരിക്കും എട്ടാം ദിവസം കുട്ടിയെ പരിച്ഛേദനം ചെയ്യണം പിന്നെ രക്തത്തിൽ നിന്നുള്ള ശുദ്ധീകരണത്തിനായി അവൾ മുപ്പത്തിമൂന്ന് ദിവസം കാത്തിരിക്കണം ശുദ്ധീകരണ ദിവസങ്ങൾ കഴിയുന്നതുവരെ വിശുദ്ധ വസ്തുക്കൾ സ്പർശിക്കുകയോ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുകയോ അരുത് എന്നാൽ പെൺകുഞ്ഞിനെയാണ് പ്രസവിക്കുന്നതെങ്കിൽ ഋതുകാലത്തെന്നതുപോലെ രണ്ടാഴ്ചത്തേക്ക് അവൾ അശുദ്ധിയായിരിക്കും രക്തത്തിൽ നിന്നുള്ള ശുദ്ധീകരണത്തിനായി അറുപത്തിയാറ് ദിവസം കാത്തിരിക്കണം കുഞ്ഞ് ആണോ പെണ്ണോ ആകട്ടെ ശുദ്ധീകരണത്തിൻ്റെ ദിവസങ്ങൾ പൂർത്തിയാകുമ്പോൾ അവൾ കുഞ്ഞിനു വേണ്ടി ഒരു വയസ്സുള്ള ഒരാട്ടിൻകുട്ടിയെ ദഹന ബലിക്കായും ഒരു ചെങ്ങാലിയെയോ പ്രാവിൻ കുഞ്ഞിനെയോ പാപപരിഹാര ബലിക്കായും സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ പുരോഹിതൻ്റെ മുൻപിൽ കൊണ്ടുവരണം അവൻ അവയെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ അർപ്പിച്ച് അവൾക്ക് വേണ്ടി പാപപരിഹാരം ചെയ്യണം അപ്പോൾ രക്തസ്രാവത്തിൽ നിന്ന് അവൾ ശുദ്ധയാകും ഇതാണ് ആൺകുഞ്ഞിനെയോ പെൺകുഞ്ഞിനെയോ പ്രസവിക്കുന്ന സ്ത്രീക്കുള്ള നിയമം ആട്ടിൻകുട്ടിയെ സമർപ്പിക്കുവാൻ അവൾക്ക് കഴിവില്ലെങ്കിൽ രണ്ട് ചെങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കൊണ്ടുവരട്ടെ ഒന്ന് ദഹന വലിക്കും മറ്റേത് പാപപരിഹാര വലിക്കും പുരോഹിതൻ അവൾക്കു വേണ്ടി പാപപരിഹാരം ചെയ്യണം അപ്പോൾ അവൾ ശുദ്ധയാകും